ഇരുന്നൂറ് രൂപയുടെ വണ്ടി കണ്ടപ്പോ അത് ആ. ഏ ഞാൻ നീലുഷ ടാറ്റാ. ഇങ്ങോട്ട് ഞാൻ പറിക്കാം. ആ വീഴും.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് എന്റെ വീട്ടിലോട്ട് പോവാട്ടോ. ചേട്ടായി ഇല്ല, ചേട്ടായി വരുന്നില്ല കേട്ടോ. ചേട്ടായിക്ക് മീറ്റിംഗ് ഉള്ളതുകൊണ്ട് എന്റെ കൂടെ വരുന്നില്ല. ഞങ്ങൾ ഞാനും നീലൂട്ടനും മാത്രമാണ് വീട്ടിലോട്ട് പോകുന്നത്. അതിന് രാവിലെ കുറച്ച് കരച്ചിലൊക്കെ കഴിഞ്ഞിട്ടിരിക്കുക കേട്ടോ, ചേട്ടായി വരാത്തതിന്റെ സങ്കടമൊക്കെ പറഞ്ഞ്. പിന്നെ കുഴപ്പമില്ല, ചേട്ടായിക്ക് മീറ്റിംഗ് ഉള്ളതുകൊണ്ടല്ലേ. അങ്ങനെ ഞങ്ങളെ ദാ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടാനായിട്ട് പോകട്ടോ. ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് നിങ്ങളീ കാണുന്നത്. ഞാൻ ഞായറാഴ്ചയാണ് എന്റെ വീട്ടിലോട്ട് പോകുന്നത്. അപ്പം ഞങ്ങളിതാ ബൈക്കിൽ ഞങ്ങളെ രണ്ടുപേരെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടാനായിട്ട് പോകട്ടോ. പോകുന്ന വഴി വിഷുക്കണി വെക്കാനുള്ള എല്ലാ സാധനങ്ങളും വിൽക്കാനായിട്ട് ഓരോ അമ്മമാരൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മുടെ വിഷു ഇന്ന് വീട്ടിലാണ്, എന്റെ വീട്ടിലാണ് ആഘോഷിക്കുന്നത്. ആഘോഷമൊന്നുമില്ല, നമ്മൾ കണി കാണുക അത്രയേ ഉള്ളൂ. അപ്പോൾ ചേട്ടാ ഇതാ ടാറ്റയൊക്കെ തരുന്നുണ്ട് കേട്ടോ. ഞങ്ങളിതാ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് വെയിറ്റ് ചെയ്തിരിക്കുക ഞങ്ങളുടെ ട്രെയിൻ വരാനായിട്ട്. ട്രെയിൻ പത്ത് നാൽപ്പതിന് വരുമെന്നാണ് പറഞ്ഞതും അവിടെ അനൗൺസ് ചെയ്തതും എല്ലാം പത്ത് നാൽപ്പതെന്നാണ്. നമ്മളന്നേരം പ്ലാറ്റ്ഫോമിൽ വന്ന് വെയിറ്റ് ചെയ്തിരിക്കുക. നാലാമത്തെ പ്ലാറ്റ്ഫോം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ വന്ന് വെയിറ്റ് ചെയ്തിരിക്കുക നമ്മളെ. അപ്പോൾ ട്രെയിൻ പക്ഷേ വന്നത് താമസിച്ചു, നല്ല താമസിച്ചു കേട്ടോ. പതിനൊന്ന് ഇരുപത്തഞ്ചായി നമ്മുടെ ട്രെയിന് വന്നപ്പോൾ. പത്ത് നാൽപ്പതിന് വരുമെന്ന് പറഞ്ഞ ട്രെയിന് പതിനൊന്ന് ഇരുപതായി വന്നപ്പോൾ.
മിണ്ടൂല. മിണ്ട് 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 വാ. അങ്ങ് പോവല്ല, അങ്ങ് പോവല്ല, മക്കൾ പോവാ. ഓ ബാ ബാ, വാങ്ങാം വാങ്ങാം, അച്ഛൻ വാങ്ങാം. വാ, ഇവിടെ ഇല്ല, ഇവിടെ നില്ല്, ഇവിടെ നില്ല്.
വാങ്ങിക്കേ. ഏ പോപ്കോണോ? അച്ഛന് പോപ്കോൺ വേണ്ട, വേണ്ടാന്ന്. അച്ഛന് വേണ്ടല്ലോ പോപ്കോണ്, വേണ്ട വേണ്ടെന്ന്. നിനക്ക് വേണോന്ന് പറ. നിനക്ക് വേണോ അല്ലേ? അച്ഛന് വാങ്ങിച്ചിട്ട് നിനക്ക് തിന്നാനല്ലേ? അച്ഛന് വാങ്ങിച്ചിട്ട് നിനക്ക് തിന്നാനല്ലേ? അച്ഛനല്ലേ, നിനക്കല്ലേ വാങ്ങിക്കാൻ പറയുന്നത്? ചാച്ചാ ചാച്ചാ. അങ്ങനെ ഞങ്ങളെ ട്രെയിൻ കയറ്റി വിട്ടിട്ട് ചേട്ടായി ടാറ്റയൊക്കെ തന്നിട്ട് പോയി കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമായി. പിന്നെ ചുറ്റും എല്ലാവരും ഉണ്ട്, കുറേ ആൾക്കാരുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ട്രെയിനിൽ. വിഷുവൊക്കെ ആയതുകൊണ്ടായിരിക്കും, വിഷുവും വെക്കേഷനും സംഭവങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കും ഭയങ്കര തിരക്കായിരുന്നു. നീലൂട്ടൻ വഴക്കൊന്നും ഇല്ലാതിരുന്നു. പിന്നെ അവസാനം കായംകുളം, നമ്മൾ കായംകുളത്താണ് ട്രെയിൻ ഇറങ്ങുന്നത്. അപ്പോൾ കായംകുളം എത്താറായപ്പോഴത്തേനും നീലൂട്ടന്റെ കൺട്രോള് പോയി. നീലൂട്ടൻ വഴക്കായി കേട്ടോ. ഇറങ്ങാം അമ്മ, ഇറങ്ങാം അമ്മ, ഇറങ്ങാം ഇറങ്ങാം. അവ എത്രയും നേരം കടിച്ചു പിടിച്ച് നിന്നതാട്ടോ ട്രെയിനിൽ. പിന്നെ അവനെ ബിങ്കോ ഒക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. നമ്മൾ വന്ന ട്രെയിൻ അതാ ഈ പോകുന്നത് കേട്ടോ. കുറച്ചധികം നമ്മൾ ഇറങ്ങിയിട്ട് നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ട് നേരെ ഞങ്ങൾ ബേക്കറിയിലൊക്കെ കയറി വെള്ളമൊക്കെ കുടിച്ച് പഴകുളത്തിറങ്ങി. അവിടുന്ന് ബസ് കയറി കേട്ടോ. കായംകുളത്തുനിന്ന് ബസ്സിന് പഴകുളത്തിറങ്ങിയിട്ട് അവിടെ നിന്നൊരു ഓട്ടോ, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് ഞങ്ങളിതാ നേരെ വീട്ടിലോട്ട് പോവാട്ടോ. അപ്പോൾ നമ്മുടെ അവിടുത്തെ ഉത്സവം ആയതുകൊണ്ട് അവിടെ കാളയെ കെട്ടുന്നതൊക്കെ ഉണ്ട് കേട്ടോ. പത്താം തീയതി പത്താമതീയത്തിന് നമ്മുടെ കാവിലെ അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ അവിടെ കാളയെ കെട്ടുന്നതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നീലൂട്ടന് ബേക്കറി കയറിയപ്പോൾ അവിടുത്തെ ചേച്ചി ഒരു മുട്ടായി കൊടുത്തു. അവൻ എപ്പോഴും ആ ബേക്കറി കയറുമ്പോൾ ഒരു മുട്ടായി മസ്റ്റാട്ടോ, ഫ്രീ ആയിട്ട് കിട്ടും അവന്.
ഗിഫ്റ്റ് വാങ്ങിക്കാൻ കയറി. അപ്പൊ അവൻ ആ വണ്ടി കണ്ടപ്പം അത് വേണം. ഇരുന്നൂറ് രൂപയുടെ വണ്ടി, ഇരുന്നൂറ് രൂപയുടെ വണ്ടി കണ്ടപ്പോ അത് വേണമെന്ന് ഞാൻ പറഞ്ഞു. അത് വേണ്ട, ചെറുതെങ്ങാനും എടുത്താ.
ഇതെപ്പ്?
അത് എടുത്ത് പൈസ കൊടുത്തില്ല, എടുത്തങ്ങ്.
അമ്മ
അമ്മ വരുവോന്നോ?
അമ്മ എവിടെയുണ്ടോ?
അമ്മ എവിടെ?
അമ്മ എവിടെയുണ്ടോ?
അമ്മ എവിടെ ഇടുവോന്നോ? എന്തോ ഇടുവോന്ന്?
അമ്മ കാറല്ല.
ഏ അവിടേക്ക്
അമ്മ വീട്ടിൽ കാറുണ്ടോ?
ആ കാറുണ്ട്.
അങ്ങനെ വിശന്ന് പൊരിഞ്ഞായിരുന്നു ഞങ്ങൾ വന്നത്. നേരെ വന്നപ്പോൾ അമ്മ ചക്ക വേവിച്ചതുണ്ടാ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മീൻകറിയും. അപ്പോൾ ചോറുണ്ടായിരുന്നു, ഞാൻ ചോറെടുത്തില്ല. ചോറ് നമ്മൾ ദിവസം കഴിക്കുന്നതാണല്ലോ. ചക്ക വേവിച്ചതും കുറച്ച് മീൻകറിയും കൂടി എടുത്തിട്ട് കൊതി മൂത്ത് ഞാൻ കഴിച്ചു കേട്ടോ. കുറേ നാളായി അമ്മ വേവിക്കുന്ന ചക്ക വേവിച്ചത് കഴിച്ചിട്ട്. അങ്ങനെ ഞാൻ പെട്ടെന്ന് നേരെ ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്ന് നേരെ കൈയും കാലുമൊക്കെ കഴുകിയിട്ട് കഴിക്കും കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. എൻ്റെ കഴിപ്പ് കണ്ടാലേ അറിയാലോ, ആക്രാന്തം മൂത്ത് തിന്നു വന്ന് കണ്ടിട്ട് ആഹാരം കണ്ടിട്ടില്ലാത്ത പിള്ളേരെ പോലെ. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ മൂന്നരയായി. അപ്പോൾ വിശന്ന് പണ്ടാരം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കഴിച്ചിട്ട് വേണം ബാക്കി പരിപാടികളിലോട്ട് കടക്കാൻ ഇനി.
നമ്മൾ വീണ്ടും നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. എൻ്റെ ചാമ്പയ്ക്കകത്ത് ചാമ്പയ്ക്കയുണ്ട്. ചാമ്പയ്ക്കകത്ത് ചാമ്പയ്ക്ക ഇല്ല. ഞാൻ വരുമ്പോൾ ചാമ്പയ്ക്ക ഇല്ല. ഇത് ഞാൻ നട്ട ചാമ്പയ്ക്ക, ചാമ്പയാ. ഉറുമ്പുണ്ട്. ഞാൻ നട്ടതാ. ഞാൻ വരുമ്പോൾ മാത്രം അതിനകത്ത് ചാമ്പയ്ക്ക ഇല്ല.
അമ്മ അമ്മ
ചാമ്പയ്ക്കൊന്നും ഇല്ല അതിനകത്ത്. ആ ഇത് ഞാൻ കവർ ചെയ്ത് കേട്ടാ. സൂപ്പർ. ഇനി വാ, ഇനി വാ, തുറക്കണ്ട, ഇനി വാ.
അമ്മ കത്താതൊക്കെ എടുത്തെത്തിയോ?
ആ അപ്പൂപ്പനൊക്കെ ആയിരിക്കും. വാ, ഇനി വാ, അതൊന്നും എടുക്കണ്ട, അടച്ചിട്ടേക്കാം. പന്നിയൊക്കെ കയറും.
അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമുക്ക് മേളിൽ പോയി പേരൊക്കെ ഉണ്ടോന്ന് നോക്കാം. അങ്ങോട്ടൊന്നും കാണാനൊന്നും ഇല്ല കേട്ടോ, മൊത്തം കാടാ, കാട് കയറി കിടക്കുക, റബ്ബറാ മൊത്തം.
അമ്മ
എന്തുവാടാ?
അങ്ങ് പോവാം അമ്മ.
ഏ നമ്മുടെ പേര ഇതാട്ടോ, ഇതാണ് നമ്മുടെ പേര.
ഇത് പിച്ചാത്തി.
ബാക്ക് ക്യാമറ. വിളഞ്ഞ പേരയ്ക്കൊന്നും ഇല്ല,
പേരക്കാരെ അമ്മ.
പേരയ്ക്ക വിളഞ്ഞില്ലടാ. നമ്മുടെ റംബൂട്ടാന്
പേരക്ക
വിളഞ്ഞില്ല,
വളഞ്ഞില്ലേ? പേരയ്ക്ക് വളഞ്ഞില്ലേ അമ്മ?
ഇല്ല വിളഞ്ഞില്ല. കുഞ്ഞു പേരയ്ക്ക വേണ്ട, കുഞ്ഞു പേരയ്ക്ക.
ഇത് പോയി വരുന്ന അമ്മ.
നിഷ ഇങ്ങോട്ട് നോക്ക്, വിളഞ്ഞില്ലടാ. ദാണ്ട അത് പറിച്ചെടുത്ത് ചെറുക്കൻ.
അമ്മ
അത് കഴിക്കാൻ പറ്റത്തില്ല. നില്ല അവിടെ നില്ലേ നില്ലേ. അങ്ങോട്ടൊക്കെ പോകണമെന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ അവിടെയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നേ, പക്ഷെ അങ്ങോട്ടൊന്നും ഇപ്പോൾ പോകാനായിട്ട് പറ്റുന്നില്ല, മൊത്തം കാട് കയറി. ഞാൻ പിന്നെ അമ്മ വന്നിട്ട് പോവാം അങ്ങോട്ട്. അപ്പം ഇവനെ നീലുവിനെ കൊണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ലേ, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോവാം. അതെടുത്ത് കളയണ്ടാക്കളെ, വലുതാകുമ്പോൾ നമുക്ക് പറിച്ചെടുക്കാം. നീലുവേ നീലുവേ അടങ്ങിയിരിയടാ, അത് പറിക്കാതെ. നീ വേറെന്തെങ്കിലുമൊക്കെ എടുത്ത് എറി. ഓരോ പേ പേരയ്ക്ക, കുഞ്ഞു പേരയ്ക്ക എല്ലാം പറിച്ചു കളയുന്നു ചെറുക്കൻ. ഞാൻ ഓമയ്ക്ക കാണിച്ചു തരാം, താഴെ ഓമയ്ക്ക ഉണ്ടായി. ഏ വലുതായത് ബാ, നമുക്ക് ഇനി താഴെ പോവാം വാ.
വലുതായാണോ
ഓമയ്ക്ക ഉണ്ടായി കേട്ടോ, ഓമയ്ക്ക. കുറേ നാൾ കൂടിയിരുന്ന് ഇങ്ങനെ വരുമ്പോഴേ ഭയങ്കര ക്യൂരിയോസിറ്റി കാണാൻ.
അമ്മ? മീനല്ലേ അമ്മ?
ഏ
മീനല്ലേ
നീ അങ്ങോട്ട് വീഴരുത്.
മീനല്ലേ അമ്മ?
മീനില്ല, മീനില്ല.
ഇല്ലേ? ഇല്ലെങ്കിൽ പോ
ഇല്ലെങ്കി പോ. മീനില്ലെന്ന് പറഞ്ഞപ്പോ ഇല്ലെങ്കി പോ. അങ്ങോട്ട് പോണ്ട, അവിടെ കാടാ. ഇനി അങ്ങോട്ട് വഴിയില്ല ഗൈസ്, വഴിയെല്ലാം പോച്ച്, കാട് കയറി പോച്ച്.
അമ്മ.
ഇവിടുന്ന് അങ്ങോട്ട് ഇനി നമ്മുടെ വയല.
അമ്മ ഗിഫ്റ്റ് അല്ലേ?
ഗിഫ്റ്റ് അകത്തിരിപ്പുണ്ട്, ഗിഫ്റ്റ് അമ്മ നാളെ കൊണ്ട് കൊടുത്തോളാം.
അത്
നീലുട്ടന് ഓമയ്ക്ക തൊടണമെന്ന്. എത്തുവോ? അയ്യോ എത്തത്തില്ല. ആ പിടിച്ചേ പിടിച്ചേ നീലൂസ് പിടിച്ചേ, ഓമയ്ക്ക പിടിച്ചേ.
അമ്മ എന്തേ? അമ്മ ഈ മച്ചാ
ഏ അയ്യോ മതി, എനിക്ക് വയ്യ. അയ്യോ അതുകൊണ്ടൊരു മാങ്ങ പുഴുവായി നിൽക്കുന്നടാ. പുഴു ഇവിടെ കണി വയ്ക്കാനായിട്ട് ചക്കയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പേരയ്ക്കുണ്ട്, ചക്കയുണ്ട്, പിന്നെ വേറെ ഒന്നുമില്ല. എല്ലാ പ്രാവശ്യം എന്തൊക്കെയോ വേണമല്ലോ സാധനങ്ങൾ നമുക്ക് കണി വയ്ക്കാൻ.
ഈ കടക്കാണോ
എല്ലാം ഒന്നും കിട്ടുമെന്ന് അറിയത്തില്ല കേട്ടോ. ഞാൻ വന്നപ്പോൾ വാങ്ങിച്ചതുമില്ല. കാർ ഓടിക്കാനാണോ ഇവിടെ വന്നിരുന്നേ?
അമ്മ? ഈ കാറോടിയേ അമ്മ?
ഇപ്പം നാളെ കല്യാണത്തിന് കൊടുക്കാനായിട്ട് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ പഴോളത്ത് വന്നപ്പം ഒരു ഫാൻസി കട കയറി. അവിടെ കയറിയപ്പോൾ അവന് കാർ വേണം, കാറില്ലാതെ അവൻ കടയിൽ നിന്ന് ഇറങ്ങത്തില്ല. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഏറ്റവും വില കുറഞ്ഞൊരു കാറ് നോക്കിയെടുത്ത്, കുഞ്ഞു കാറ് കണ്ടേ. കാറല്ല അത്, അതിൻ്റെ പേരെന്തുവാടാ?
അതിന്റെ
ട്രക്ക് ട്രക്ക് ട്രക്ക്. അമ്മ ഇതിനെ പറയുന്ന പേരെന്തോന്നു? പൊക്കിത്തട്ടി. മണ്ണിങ്ങനെ പൊക്കിയിട്ട് തട്ടത്തില്ല, അതിനെ പൊക്കിത്തട്ടി എന്ന് അമ്മ പറയുന്നത് ഈ വണ്ടിക്ക്.
അമ്മ
ഏ അമ്മ ഇവിടെ ഇല്ല കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. അമ്മ ഇപ്പോൾ അയൽക്കൂട്ടത്തിന് പോയി. പിന്നെ അച്ഛനുണ്ട്, അച്ഛൻ കിടക്കുന്നു.
ഓ ഓ ഓ ഓ ഓ ഓ
ഞങ്ങളിങ്ങനെ നാടും വീടും പരിസരവും ഒക്കെ കാണാനായിട്ട് ഇങ്ങനെ വന്നതാ. ചോറ് ചോറല്ലായിരുന്നു കേട്ടോ, ഉച്ചയ്ക്ക് ചക്ക കഴിച്ച്, ചക്ക മീൻകറിയും കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വെളിയിലോട്ട് ഇറങ്ങി. മഴ വരുന്നുണ്ട് കേട്ടോ, മഴയ്ക്ക് മുന്നേ ഒന്ന് പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു.
അമ്മ ആ ഇതിനോട്
അതിൻ്റെ ഒരു വീലെന്തിയടാ? കാറിൻ്റെ ഒരു വീലെന്തി?
കാവില് ഞാൻ കണ്ടില്ല.
നീ കണ്ടില്ല? നീ അല്ലേ ഇളക്കി കളഞ്ഞേ?
വീടേ
ആ അതും ഓക്കെ ആയി,
ഓക്കായില്ലേ?
ഓക്കെ ആയി. ആ
ഓക്കായില്ല,
ഇല്ലേ, ഓക്കെ ആക്കെങ്കി.
ആക്കില്ല.
ആ
ഇത് വാ വീല് ഞാൻ കണ്ടില്ല.
കണ്ടില്ലയോ?
ആരെ
നീ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ നീയല്ലേ അത് ഇളക്കി കളഞ്ഞേ? ആ
ഇങ്ങനെ
ആ
ഊതി കളഞ്ഞു.
ഊരി കളഞ്ഞ്. എന്നിട്ട് എന്നോടാന്നോ ചോദിക്കുന്നത് വീലെവിടെയെന്ന്?
ഊതി കളഞ്ഞ്.
ഊരി കളഞ്ഞോ? എവിടെ കളഞ്ഞ്?
ആരെ കളഞ്ഞു?
ആടെ കളഞ്ഞോ?
ആ,
പിന്നെ ഇത് വീലെവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തോ പറയണ്ടേ?
അവിടെ
എവിടെ എന്നോടാ ചോദിക്കുന്നത്?
ഞാൻ ഞാനാ ഞാൻ ഞാൻ ഞാനാ
ഏ ഞാൻ നീയാ? നീ നീ ആ നീയാ.
ഞാനാ ഞാൻ നീലൂട്ടനോ?
ആ നീലൂട്ടന.
നീലു
നീലു. അയ്യോ ആ നീലുവാ.
നീലു അല്ല, നീലൂട്ടൻ.
നീ ആ നീലൂട്ടൻ.
അതെ, അമ്മ ഇത് നോക്ക്.
ഏ അവിടെ കളിച്ച് അമ്മ കിടക്കാൻ പോവാ, ഉറങ്ങാൻ പോവാ. ടാറ്റാ ടാറ്റാ
ഉം. ടാറ്റ
ടാറ്റ ടാറ്റ ടാറ്റ ടാറ്റ ബൈ.
ടാറ്റ ടാറ്റ ബൈ.
അവർ രണ്ടുപേരും അവിടെ ഇരുന്ന് കളിക്കുന്നു. അപ്പൂപ്പനും കൊച്ചുമോനും കൂടെ അവിടെ ഇരുന്ന് കളിക്കുന്നു. ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ, ഉറങ്ങട്ടെ. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് വരാം ഗൈസ്. ബൈ.
ഉം.
വട വേണ്ടേ?
അമ്മ കുടിക്ക്. അമ്മ ഞാൻ കുടിച്ച്.
കുടിച്ചോ?
ഉം.
വട വേണോ?
വേണ്ട.
അച്ഛൻ വരുമ്പോ കൊടുക്കാം. ഇവിടെ വെച്ചേക്കട്ടെ? ഏ ഏടാ അച്ഛൻ വരുമ്പോ കൊടുക്കാം, ഇവിടെ വച്ചേക്കട്ടെ? ഉം ഇവിടെ വച്ചേക്കേ. അപ്പം നമുക്ക് മാങ്ങ പറിക്കാൻ പോവാം. മാങ്ങ പറിക്കാൻ പോവാൻ എന്താ ഒരാൾ എവിടെ പോവാ? ആ തോട്ടി എടുക്കാം. തോട്ടി എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. അമ്മ മാങ്ങ പറിക്കും, നമ്മൾ വീഡിയോ എടുക്കും.
ഞാൻ വീഡിയോ എടുക്കും,
നീ മാങ്ങ പറിക്കും. വേണ്ട, മാങ്ങ പറിയേ ചെളി കുത്ത്.
നമ്മുടെ മാവേ നിൽക്കുന്ന മാങ്ങ പറിയണ്ടോ?
ഞാൻ എനിക്ക് ചെരുപ്പില്ല.
ദാ ഈ ചെരുപ്പിട്ടോ ഇവിടെ നടന്നു പോവാ.
ഏതാ?
ഇത് കേടാൻ തോന്നുന്നു.
അതാ ഞാൻ പറഞ്ഞ അത് കേടായി നിൽക്കുന്നത്. നീ ഇങ്ങോട്ട് മാറ.
ഒരു സൈഡ് കൊള്ളാമെങ്കിൽ പുളിത്തില്ല.
മധുരമുള്ളയാണോ?
ആ അത് നോക്കി നോക്കി വീഴുന്ന വീഴുന്ന എടുത്തോ പോച്ചയ്ക്കോ
പോ. എന്താ നീലു കമ്പ് കൊള്ളും. നീലു ഇങ്ങോട്ട് മാറുന്നില്ലേ?
വന്ന് ഇവിടെ കണ്ട് ഒന്നുകൂടെ ഉണ്ടല്ലോ,
ദോണ്ടയ്ക്കുന്നു.
അതും കേടാക്കളെ.
ആ
അതാ ശിലാന്ന് പറഞ്ഞ അല്ല ഇനി കണ്ടു.
സുശീലമ്മ കണ്ടില്ലേ അത്? പിന്നെന്താ പറിക്കാത്ത കേടാവുന്നതിന് മുമ്പ്?
അല്ല ഈ ആവശ്യത്തിന് നിർത്തിയില്ല.
നീലു ഉറുമ്പുണ്ട് കേട്ടോ, നീ അങ്ങ് മാറിപ്പോ.
ഇത് കേടല്ല, ഇത് ഒരു കറുപ്പാവും.
ആ
അന്ന് പറിച്ചായിരുന്നു. പിന്നെ ഇരുന്ന മൂന്നാലെണ്ണം ഞങ്ങൾ പറിച്ച് വലിയ ഉപ്പിലിട്ട് അതിലെ ശരി അമ്മ ഇട്ട് വെച്ചിട്ടുണ്ട്.
ആ
എനിക്ക് വയ്യ, എനിക്ക് ആരുമില്ല.
വയ്യ. എന്ത്
എനിക്ക് വയ്യായോ?
അമ്മ, എനിക്ക് പോകണ്ട, എനിക്ക് പോ.
ഒരു കുഞ്ഞൊരു കേട്ടോ കേട്ടോ,
പോയിട്ട് വാ, അപ്പാപ്പൻ്റെ കൂടെ കടയിൽ പോയിട്ട് വാ.
കടയിൽ പോയിട്ട് വരാം, കടയിൽ പോയിട്ട് വരാം.
ഒരു പിന്നെ കുഞ്ഞ് വെള്ളരിക്ക, ഒരു കുഞ്ഞ് പടവലങ്ങി, ഇച്ചിരി ഉണക്കലരി, ഇല്ല ഇച്ചിരി വേണം മതി, ഒരു കാ കിലോ വേണം
അമ്മമ്മ, ഞാൻ കടയിൽ പോയിട്ട് വരാം. അമ്മമ്മ, ഞാൻ കടയിൽ പോയിട്ട് വരാം. ഞാൻ
ഉണക്കലരി. പായസം വെക്കുന്ന നമ്മൾ ഈ പൊങ്കാല ഇടാൻ വെക്കുന്ന അരി ഉണ്ടല്ലോ, ഉണക്കലരി എന്ന് പറഞ്ഞാൽ മതി, അവർക്കറിയാം.
ഞാൻ കടയിൽ പോയിട്ട് വരാം.
ചെറിയ ഒരു വെള്ളരിക്ക, ചെറിയൊരു പടവലങ്ങ.
കടയിൽ പോയിട്ട് വരാം.
ആ
അപ്പൊ കൂടെ പോവാന്നോ? Tata,
നീലേശ ടാറ്റാ, bye bye.
Bye bye.
ഏ വണ്ടി വരുന്ന, അപ്പാപ്പൻ്റെ കൈ പിടിച്ചോ. അങ്ങ് ചന്തയിലാന്നോ അമ്മേ പോന്നേ?
ആയിരിക്കും. എന്താ
അല്ല, കൈ പിടിച്ചിരുന്നാ മതി. ചെറുക്ക ഒരു ഒരു കുതറി ഓർഡർ ഓടലുണ്ട്.
പറഞ്ഞൂടാ. ചന്തയ്ക്ക് പയ്യൻ അങ്ങോട്ട് പോവാണ്.
ആ ഇവിടാ പോന്നേ, മേളിലാ പോന്നെ. ദോ പോന്ന്. Tata bye bye.
ആ രമണന്റെ കടയിൽ പോവായിരിക്കും.
ആ
അങ്ങ് പോണോ? അത് അങ്ങ് തെക്ക് പോണം.
എവിടാ? ആന്നോ
തെക്ക് റോഡി ആ പള്ളിയുണ്ടല്ലോ, പള്ളിക്ക് മക്കളെ, അതാ അമ്മയ്ക്ക്
ഉറുമ്പുണ്ടേ? ആ ഇങ്ങോട്ട് ഞാൻ പറിക്കാം. കേറുന്നില്ല അതങ്ങോട്ട്.
ഉണ്ട്. പിന്നെ ഒന്ന് മുമ്പിലോട്ട് പോയിട്ടുണ്ട്. അവിടെ വന്നു. ഇനി അവിടെ കാണുന്നുണ്ടോ? എന്നെ ഉറുമ്പ് കടിക്കുന്നു. ഇനി അവിടെ ഒരെണ്ണം, അവിടെ ഒരെണ്ണം കൂടെ ഉണ്ട്. ഇങ്ങോട്ട് നോക്കാം. ആ വീഴും. കാട്ടിനകത്ത് എന്തൊക്കെയാ ഉള്ളതെന്ന് അറിയത്തില്ല. തട്ടി വീഴും കല്ലോ. ആ അത്രയെങ്കിലും ആവട്ടെ. ഞങ്ങളുടെ കണിച്ചക്ക ഉണ്ടോ? അത് ഞാൻ മുമ്പേ കാണിച്ചായിരുന്നു. ഉണ്ടോ? ഇത് ഇത് നല്ല രസമുണ്ട് ഈ ചക്ക, പച്ച കളറിൽ.
നല്ല പച്ച കളർ. ഇതിലൂടെ നോക്ക്, കളർ നോക്ക്.
ആ ഞാൻ പറഞ്ഞു ഇത് പഴുത്തു.
ആ കളർ വേറെ, ഈ കളർ വേറെയാ തോന്നുന്നു.
പിന്നെ ഇത് പൂത്തു. ഇതിനകത്തും പൂവുണ്ടായിരുന്നു. അതുകൊണ്ടല്ലോ അവിടെ ഇത് പച്ചമുളക്.
ഏതാ ഇതോ?
ആ അതുകൊണ്ട് അവിടെ അമ്മ നട്ടിട്ടുണ്ട്.
ആ
അത് ഒരെണ്ണം വെള്ളയാ. എന്താ നീളത്തിൽ നിൽക്കുന്ന ഇടയ്ക്ക് നിൽക്കുന്നത്. ഇത് ഇത് വെള്ള പൂവാ.
ആ
പിന്നെ ഇത് ഇതല്ല, അത് മണിയപ്പഴ അവിടെ കൊണ്ടുവരണം.
ആ ആ അവിടെ ഒത്തിരി പൂവുണ്ടോ?
ഇത് ഇതും അത് മണിയപ്പഴ അവിടെ. ആ.
അങ്ങനെ ബാക്കി വിശേഷങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എടുത്തു, ഞാൻ വീഡിയോയുടെ ലെങ്ത് ഒരുപാടായതുകൊണ്ട് ഞാൻ വിചാരിച്ചു രണ്ട് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ വീഡിയോയുടെ ബാലൻസ്, അതായത് ബാലൻസ് വരുന്നത് നമ്മൾ കണി ഒരുക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മുടെ വീട്ടിൽ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് കണി ഒരുക്കുന്ന കാര്യങ്ങളാണ് അവസാനം കാണിച്ചിരുന്നത്. അപ്പോൾ ഞാൻ അത് അടുത്ത വീഡിയോ ആയിട്ട് അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കണി നമ്മുടെ വീട്ടിൽ കണി ഒരുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ എങ്ങനെ ഒരുക്കുന്നതെന്ന് അമ്മ പറഞ്ഞു തരും കേട്ടോ ഓരോ രീതികളായിട്ട്. അപ്പോൾ അങ്ങനെ കണി ഒരുക്കുന്നതായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് രണ്ടാമത്തെ ഭാഗമായിട്ട് ഈ ഈ വീഡിയോയുടെ കൂടെ ആക്കി കഴിഞ്ഞാൽ വീഡിയോ ഒത്തിരി നീണ്ടു പോകും, ഒരുപാട് സമയമായി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് കട്ട് ചെയ്തിട്ട് രണ്ടായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നാളെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നാളെ ആയിരിക്കത്തില്ല, ചിലപ്പോൾ ഈ വീഡിയോ ഇടുന്നത് രാവിലെ ആയിരിക്കും. അടുത്ത ഇതിൻ്റെ ബാക്കി ഭാഗം കണിയൊരുക്കൽ വീഡിയോ വരുന്നത് ഇതിൻ്റെ വൈകിട്ടായിരിക്കും കേട്ടോ. വൈകിട്ട് ഒരു അഞ്ച് ആറ് മണിക്കൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ആ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ do like, subscribe and share, comment ഒക്കെ ചെയ്യുക എല്ലാവരും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.